വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. വൃന്ദയുടെ ഞെട്ടിപ്പിടഞ്ഞുള്ള നിൽപ്പ് കണ്ട് അവൻ അവളോട് അതിയായ വാത്സല്യം തോന്നിപ്പോയി. You are very beautiful Vrinda. പെട്ടെന്ന് രാഘവേന്ദ്രൻ അതും പറഞ്ഞ് അവളെ തൻ്റെ മാറോട് അടക്കി പിടിക്കുമ്പോൾ വൃന്ദയ്ക്ക് അവൻ്റെ ഹൃദയമിടിപ്പ് ശബ്ദം നന്നായി തന്നെ കേൾക്കായിരുന്നു. എൻ്റെ കൃഷ്ണ, ഈ മനുഷ്യൻ എന്നെ അതീതമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, അതെനിക്ക് ഉറപ്പാ. പക്ഷേ ആ സ്നേഹം ഏത് തരത്തിലുള്ളതാണെന്ന് ഞാൻ എങ്ങനെ അറിയും? അതിനി പ്രണയമായിരിക്കുമോ അതോ വാത്സല്യമായിരിക്കുമോ? എന്തായിരിക്കും ശരിക്കും ഇയാളുടെ മനസ്സിൽ? അത് അതെങ്ങനെയൊന്നറിയാം? രാഘവേന്ദ്രൻ്റെ മാറോട് ചേർന്ന് നിൽക്കുമ്പോഴും വൃന്ദയ്ക്ക് അതിനുള്ള ഉത്തരം മാത്രം ലഭിച്ചിരുന്നില്ല. നിന്നോട് എനിക്കുള്ളത് എല്ലാം കൂടി ചേർന്നുള്ള മറ്റൊരു വന്യമായ ഭാവമാണ് വൃന്ദ. That's wild love. അതിൽ പ്രണയം, വാത്സല്യം, കെയറിങ്, ഫ്രണ്ട്ഷിപ്പ് എല്ലാം ഉൾപ്പെടും. നീ എന്താണോ എനിക്ക് ഇങ്ങോട്ട് നൽകുന്നത് അത് അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ, അല്ലെങ്കിൽ അതിനപ്പുറമായിട്ട് ഞാൻ നിന്നിലേക്ക് പകർന്നു നൽകും. അതാ എൻ്റെ രീതി. That's Ram style. പക്ഷെ ഒന്നിനും ഞാനായി നിന്നെ ഫോഴ്സ് ചെയ്യില്ല വൃന്ദ. എല്ലാം നിൻ്റെ ഫീലിംഗ് അനുസരിച്ചിരിക്കും. അതുവരെ ഞാനും വെയിറ്റ് ചെയ്യാൻ തയ്യാറാ. റാം വൃന്ദയുടെ മുഖത്തിന് നേരെ തൻ്റെ മുഖം അടുപ്പിച്ചുകൊണ്ട് ഒറ്റക്കണ്ണിറുക്കിയും അവളുടെ മേൽചുണ്ടിൽ മെല്ലെ മുത്തിക്കൊണ്ടുമൊക്കെ ഓരോന്നും പറയുമ്പോൾ അവൻ പറഞ്ഞ വാക്കുകളിലെ പൊരുൾ ഏതും ഗ്രഹിക്കാനാവാതെ ഷോക്കടിച്ച മാതിരി നിൽപ്പായിരുന്നു ആ പാവം പെണ്ണ്. അവളുടെ കിളി പറത്തിയുള്ള നിൽപ്പ് കണ്ട് അവന് നന്നായി ചിരി വരുന്നുണ്ടായിരുന്നു. Amazing, you are very beautiful Vrinda. അവൻ അവളെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് വശ്യമായ സ്വരത്തോടെ പറയവേ അവൾ അല്പം സംശയത്തോടെ അവൻ്റെ നോട്ടം പോയ ഭാഗത്തേക്ക് തൻ്റെ കണ്ണുകളെ നയിച്ചു. അയ്യേ! അവൻ്റെ നോട്ടം തൻ്റെ വയറിലേക്കാണെന്ന് മനസ്സിലായതും അവളൊന്ന് ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് തൻ്റെ ശരീരം കൈകളാൽ അവനിൽ നിന്നും മറച്ചു പിടിച്ചുകൊണ്ട് വേഗം തന്നെ പിന്തിരിഞ്ഞു നിന്നു. You are mine Vrinda. Everything in you belongs to me only. One day I will see all this without any obstacles. Then you will know my wild love.
അവൻ അവളെ പിന്നിൽ നിന്നും പുണർന്നുകൊണ്ട് ഓരോന്നും പറയവേ അവൻ പറഞ്ഞതൊന്നും ഒട്ട് അങ്ങോട്ടും മനസ്സിലായില്ലെങ്കിലും അവളുടെ ശരീരം ഈയല് പോലെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയെന്ന കണക്ക് അവൻ അവളിൽ നിന്നും അകന്നു മാറി നിന്നതും പുലിയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട മാൻകുട്ടിയെ പോലെ അവൾ അവിടെ നിന്ന് ഓടിപ്പോയിരുന്നു. Baby doll. അവളുടെ പോക്ക് കണ്ട് അവനൊരു പുഞ്ചിരിയോടെ ഉരുവിട്ടുകൊണ്ട് അവൾക്ക് പിന്നാലെ റൂമിലേക്ക് നടന്നിരുന്നു. വൃന്ദ റൂമിലെത്തിയ ഉടനെ തന്നെ അലമാരയുടെ അടുത്തേക്കായിട്ടാണ് പോയത്. അതിൽ നിന്നും ഒരു നല്ല ഉടുപ്പും പാവാടയും എടുത്തുകൊണ്ട് വേഗം റൂമിന് പുറത്തേക്ക് നടന്നു. വേഗം റൂമിന് പുറത്തേക്ക് നടന്നു. മേഡം, മേഡം ഇത് എവിടേക്കാ? സാററിഞ്ഞ ദേഷ്യപ്പെടും. വൃന്ദയെ റൂമിന് പുറത്തേക്ക് കണ്ടതും നേരത്തെ റൂമിലേക്ക് വന്നിരുന്ന പെൺകുട്ടി ചുറ്റിലും അല്പം ഭയത്തോടെ കണ്ണോടിച്ചുകൊണ്ട് വൃന്ദയെ ഉറ്റുനോക്കി പറഞ്ഞു. അന്നേരമാണ് അവളും രാഘവേന്ദ്രനെ പറ്റി ഓർക്കുന്നത് തന്നെ. എൻ്റെ കൃഷ്ണ, ഇത് എന്തൊരു പരീക്ഷണോ! എനിക്ക് ഇനി ഈ കോലത്തിൽ അയാളുടെ മുന്നിൽ പോയി നിൽക്കാൻ വയ്യ. അതോർക്കുമ്പോഴേക്കും വൃന്ദ കരഞ്ഞു പോയിരുന്നു. എന്താ മേഡം, എന്തിനാ കരയുന്നത്? വൃന്ദയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് ആ കുട്ടി അല്പം ടെൻഷനോടെ അവളെ ഉറ്റുനോക്കി ചോദിച്ചു. അത് എനിക്ക് ഈ ഉടുപ്പൊന്ന് മാറ്റണമായിരുന്നു. ഏയ് എന്താ മേഡം ഇത്, ഇതിനാണോ കരഞ്ഞത്? ഇതൊക്കെ സിമ്പിളല്ലേ? ഈ ചെറിയ കാര്യത്തിനാണോ മേഡം പുറത്തേക്ക് വന്നത്? ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനാണെങ്കിൽ ഈ റൂമിൽ തന്നെ ഡ്രസ്സിംഗ് റൂം സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. മേഡം വേഗം അവിടേക്ക് പോയി നിന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തോളൂ. അവൾ വേഗം അതും പറഞ്ഞ് വൃന്ദയെ തിരികെ റൂമിലാക്കി ഡോറ് ചേർത്തടയ്ക്കും വഴി പറഞ്ഞു. എൻ്റെ കൃഷ്ണ, ഇതിപ്പോ ആകപ്പെട്ടല്ലോ. ഛേ, ഞാനിനി എങ്ങനെ ഇതൊന്ന് മാറും? ഏ ബേബി, വാട്ട്സ് the problem? ഏ? അവൻ്റെ ചോദ്യം കേട്ടൊരു ഞെട്ടലോടെ വൃന്ദ മുന്നിലേക്ക് നോക്കാനും മുന്നിലെ കാഴ്ച കണ്ട് അവളുടെ കണ്ണാകെ മിഴിഞ്ഞു പോയി. ഒരു ടവലും ധരിച്ച് മസിലൊക്കെ പെരുപ്പിച്ച് കയറ്റി മുന്നിലങ്ങനെ നിൽപ്പാണ് രാഘവേന്ദ്രൻ. എൻ്റെ ദേവി, ഇതെന്തുവാ ഇത്? ഉരുക്കു മനുഷ്യനോ? വൃന്ദ മൗനമായി മൊഴിഞ്ഞു. ഇതേ സമയം വൃന്ദയിലെ ഓരോ ചലനങ്ങളും അണുവിട തെറ്റാതെ നോക്കി നിൽപ്പാണ് രാഘവേന്ദ്രൻ. ഛേ, നാണമില്ലാത്ത മനുഷ്യൻ. അയ്യേ മ്ലേച്ഛൻ. ഇയാൾക്കൊരു കുപ്പായം എടുത്തിട്ടാ എന്താ? പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി കൂടെയുണ്ടെന്നുള്ള ഒരു വിചാരം ഇല്ലാതെ നടപ്പാ. നാണമില്ലാത്ത മനുഷ്യൻ. വാട്ട്? അവൻ്റെ അലർച്ച അവൾക്ക് നേരെ ഉയർന്നു. എൻ്റെ കൃഷ്ണ, കുഴപ്പമായിന്നാ തോന്നുന്നത്. ഞാനതിന് അയാളുടെ ഒന്നും എടുത്തിട്ടില്ലല്ലോ. ഇയാൾക്ക് മലയാളത്തിൽ ചോദിച്ചാ എന്താ, സായിപ്പാണോ?
രാഘവേന്ദ്രന്റെ ചോദ്യം കേട്ടുനിന്ന വൃന്ദ അവനെ നോക്കി പതിയെ മനസ്സിൽ പറഞ്ഞു, കമോൺ ബേബി, എന്താ നിന്റെ പ്രശ്നം? രാഘവേന്ദ്രൻ വൃന്ദയെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് തല ഇരുവശത്തേക്കും സ്ട്രെച്ച് ചെയ്ത ശേഷം അവളിലേക്ക് നടന്നടക്കവേ വൃന്ദയുടെ ശരീരം പൂക്കുല പോലെ വിറപൂണ്ടിരുന്നു. എന്നെ എന്നെ ഒന്നും ചെയ്യരുത്, എനിക്ക് എനിക്ക് നിങ്ങൾ പറയുന്ന സാധനം എന്താന്ന് പോലും അറിയില്ല, സത്യം ഞാൻ പറഞ്ഞത്. വൃന്ദ തനിക്ക് മുന്നിലായി വന്ന് നിന്നവനെ നോക്കി ഇരു കൈകളും കൂപ്പി പറയുമ്പോൾ രാഘവന് അവളുടെ നിൽപ്പും ഭാവവും കണ്ട് ചിരി വരുന്നുണ്ടായിരുന്നു. എന്നെ എന്നൊന്നും ചെയ്യരുത്. അന്നേരം പേടിയാലെ അവൾ അവനോട് അപേക്ഷിക്കുകയായിരുന്നു. ആ സമയം അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് അവനിലും ചെറിയൊരു വേദന നിറഞ്ഞു. ഏയ് കരയാതെ, ഞാൻ ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ, പോട്ടെ. രാഘവ് അവളുടെ മുഖം തനിക്ക് അഭിമുഖമായി പിടിച്ചുയർത്തി അവളുടെ നിറകണ്ണുകളിൽ മാറി മാറി തൻ്റെ അധരങ്ങൾ പതിപ്പിച്ചുകൊണ്ട് പറയവേ അവൾ ചുറ്റുമുള്ള സർവ്വതും വിസ്മരിച്ചുകൊണ്ട് ഒരു വേള അവൻ്റെ ബ്രൗൺ നിറമാർന്ന കൃഷ്ണമണിയിലേക്ക് ഉറ്റുനോക്കി നിന്നുപോയി. അവളുടെ തന്നിൽ ലയിച്ചുള്ള നിൽപ്പ് കണ്ട് രാഘവ് ഒന്ന് പുഞ്ചിരിച്ചു. അവൻ അവളുടെ മേൽ മിഴികൾ ഊന്നിക്കൊണ്ട് തന്നെ അവളുടെ ആലില വയറിൽ തൻ്റെ വിരലുകൾ പ്രത്യേക താളത്തിൽ ചലിപ്പിച്ചുകൊണ്ടിരുന്നു. ആഹ്! വൃന്ദയുടെ കണ്ണുകൾ അവൻ്റെ വിരലുകളുടെ ചലനത്തിൽ കൂമ്പി അടഞ്ഞു തുടങ്ങി. രാഘവേന്ദ്രൻ മതി വരാതെ തനിക്ക് വശംവൃതയായി നിന്നിരുന്നവളെ നോക്കി നിന്നു. വൃന്ദ. അല്പനേരം കഴിഞ്ഞതും അവൻ്റെ വശ്യമായ സ്വരം അവളുടെ ചെവിയിലായി വന്ന് പതിച്ചു. അവൾ തെല്ലൊരു പകപ്പോടെ തൻ്റെ കണ്ണുകൾ ചിമ്മി തുറന്നു. കണ്ണുകൾ തുറന്നതും അവൾ കാണുന്നത് തൻ്റെ മുഖത്തിന് നേരെ മുഖം അടുപ്പിച്ചു നിന്ന രാഘവേന്ദ്രനെയാണ്. അവളൊരു ഞെട്ടലോടെ അവനിൽ നിന്നും അകന്നു മാറി പുറകിലേക്ക് ചലിച്ചു. വൃന്ദ നടക്കുന്നതിനനുസരിച്ചൊരു വശ്യമായ പുഞ്ചിരിയോടെ അവനും അവളെ പിന്തുടർന്നു. ആ രാഘവേന്ദ്രനെ നോക്കി നടന്നതിനാലാകാം വൃന്ദ തനിക്ക് പിന്നിലായി കിടന്നിരുന്ന ബെഡ് ശരിക്കും കണ്ടിരുന്നില്ല. അവൾ ഒരു ചുവടുകൂടി പിന്നിലേക്കാഞ്ഞതും ദേ പോകുന്നു മലർന്നടിച്ച് ബെഡിലേക്ക്. ഹോട്ട്. രാഘവേന്ദ്രന്റെ അധരങ്ങൾ ആ വാക്കുകൾ ഉരുവിടുന്നതിനോടൊപ്പം തന്നെ അവളുടെ പതുപതുത്ത വയറിലായി ആഴത്തിൽ അമർന്നു കഴിഞ്ഞിരുന്നു. അവൻ്റെ താടിരോമങ്ങൾ തുളഞ്ഞു കയറിയ വേദനയിൽ വൃന്ദയൊന്ന് പെടഞ്ഞുപോയി. വൃന്ദയുടെ തല മുതൽ വയറ് വരെ ബെഡിലും അരയ്ക്ക് താഴോട്ട് ബെഡിന് പുറത്തുമായതിനാലാവാം അവൾക്ക് അവനെയൊന്ന് എതിർക്കുവാൻ കൂടി ആവുന്നുണ്ടായിരുന്നില്ല. വയറിൽ അധരങ്ങൾ ആഴത്തിൽ പതിക്കുന്നതിനോടൊപ്പം തന്നെ രാഘവേന്ദ്രന്റെ വിരലുകൾ അവളുടെ കണംകാലിൽ തഴുകി തലോടി കടന്നു പോകുന്നുണ്ടായിരുന്നു. വൃന്ദയുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. അവൾ ബെഡിൻ്റെ മുകളിലേക്ക് ഇഴയുവാൻ തന്നാലാകും വിധം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവൻ ഉടുമ്പ് പിടിച്ചിരിക്കും പോൽ കണക്ക് അരയിൽ ചുറ്റി പിടിച്ചു കിടപ്പാണ്. എൻ്റെ കൃഷ്ണ, ഈ കാട്ടാളൻ എന്താ അവിടെ ചെയ്യുന്നത്? ഇയാളിനി എന്നെ നശിപ്പിക്കോ? ഞാനിനി എന്താ ചെയ്യാ എൻ്റെ കൃഷ്ണ? വൃന്ദ.
പെട്ടെന്ന് അവൻ്റെ പതുങ്ങിയ സ്വരം അവളെ തേടിയെത്തി. ഒന്ന് മാറോ, എനിക്ക് എനിക്ക് നോവുന്നുണ്ട്. അവൻ എന്തിനാ വിളിച്ചതെന്ന് കൂടി തിരക്കാതെ അവൾ അവനെ തൻ്റെ ആവശ്യം അറിയിക്കുകയാണുണ്ടായത്. അവൾക്ക് എത്രയും വേഗം അവൻ്റെ പിടിയിൽ നിന്നും മുക്തയാവണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സോ സോറി ബേബി, നിൻ്റെ ഈ ആലില വയറിൽ എനിക്ക് ഇനിയും മുഖം പൂഴ്ത്തിക്കിടക്കണം. ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ സർവ്വതും വിസ്മരിച്ചു പോകുന്നുണ്ട് വൃന്ദ. വല്ലാത്തൊരു സമാധാനം എനിക്ക് ലഭിക്കുന്നുണ്ട്. ആ രാഘവേന്ദ്രൻ അധരങ്ങൾ ഓരോ തവണ അവളുടെ വയറിൽ പതിപ്പിച്ചുകൊണ്ട് പറയവേ അവളൊന്ന് പിടഞ്ഞുപോയി. വൃന്ദയുടെ കുറുകൾ കേട്ട് രാഘവേന്ദ്രൻ മിഴികൾ ഉയർത്തി അവളെ ഒന്ന് നോക്കിപ്പോയി. കവിളൊക്കെ ചുവന്ന് തുടുത്തിട്ടുണ്ട്. അവളുടെ ചുവന്ന അധരങ്ങൾ ഇപ്പോഴും വിറയ്ക്കുകയാണ്. കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ച കിടക്കുന്നത്. അവളിലെ മാറ്റങ്ങൾ അവനിലൊരു കുസൃതിച്ചിരി ഉണർത്തി. Sweet apple fruit. അവൻ അവളുടെ മുഖത്തിന് നേരെ തൻ്റെ മുഖം അടുപ്പിച്ച് പറയവേ വൃന്ദ തെല്ലൊരു പകപ്പോടെ അവനെ കണ്ണ് തുറന്ന് നോക്കിപ്പോയിരുന്നു. എനിക്ക് നിന്നെ ഒരുപാട് വേദനിപ്പിക്കാൻ തോന്നുന്നു വൃന്ദ, പക്ഷേ വേണ്ട, അത് വേണ്ട. നീയായി എന്നിലേക്ക് വരണം, എന്നാലേ അതിലൊരു ത്രില്ലുള്ളൂ. അതിനായിട്ടാ എൻ്റെ ഈ കാത്തിരിപ്പ്. രാഘവേന്ദ്രൻ തെല്ലൊരു പകപ്പോടെ തന്നെ മിഴിച്ചു നോക്കി കിടന്നിരുന്ന പെണ്ണിൻ്റെ നെറുകയിൽ തൻ്റെ അധരങ്ങൾ ചേർത്തുകൊണ്ട് പറയവേ അവൾ അവനെ പകപ്പോടെ തന്നെ നോക്കിക്കിടന്നു പോയിരുന്നു. അവളുടെ നിറഞ്ഞ മാൻമിഴികൾ കണ്ടതും രാഘവേന്ദ്രനിൽ അല്പം അസ്വസ്ഥത പടർന്നു. തൻ്റെ സാമീപ്യം അവളിൽ പ്രണയമല്ല, മറിച്ച് വേദനയും ഭയവുമാണ് സൃഷ്ടിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ രാഘവ് അവളെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അവളിൽ നിന്നും അകന്നു മാറി എണീറ്റു പോയിരുന്നു. ഇതേസമയം അവൻ്റെ ചുവന്ന ഇളം കാപ്പി മിഴികളിലെ ക്രോധം താങ്ങാനാവാതെ തളർന്നു കിടപ്പാണ് വൃന്ദ. എൻ്റെ കൃഷ്ണ, ഇയാളെന്താ ഇങ്ങനെ? ഓരോ സമയം ഓരോരോ സ്വഭാവങ്ങളാണല്ലോ ഇയാൾക്ക്. ഇനി ഇങ്ങേർക്ക് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? കാണും, അതല്ലേ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ. എന്നിലെ മാറ്റങ്ങളുടെ ഉത്തരവാദി നീയാ വൃന്ദ. എന്നിലെ ഭ്രാന്തും നീയാ. നീ നിന്റെ സ്നേഹം എനിക്ക് നിഷേധിക്കുമ്പോൾ ഞാൻ നിനക്ക് ചുറ്റിലുള്ള ഓരോന്നിനെയും വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. വൃന്ദയുടെ സംസാരം ശ്രവിച്ചെന്ന കണക്ക് വളരെ ക്രൂരമായ ഭാവത്തോടെ അവൻ അവളെ നോക്കി പറയവേ വൃന്ദ ഭയത്തോടെ ബെഡിൽ നിന്നും ചാടിപ്പിടഞ്ഞെഴുന്നേറ്റുകൊണ്ട് മുന്നിലേക്ക് നോക്കാനും കണ്ടു. താൻ നിന്നിരുന്ന റൂമിലെ തന്നെ മറ്റൊരു റൂമിൽ നിന്നും വെൽ ഡ്രസ്സിൽ റെഡിയായി ഇറങ്ങി വരുന്നവനെ. ആ മുഖഭാവം കണ്ടാ അറിയാം താൻ പറഞ്ഞതെല്ലാം നല്ല വൃത്തിയായി കേട്ടിട്ടുണ്ടെന്ന്. എൻ്റെ കൃഷ്ണ, ഇയാളെന്താ മായാവിയോ? ഇയാൾ ഇപ്പോഴല്ലേ അങ്ങോട്ടേക്ക് പോയത്? അതിനിടയ്ക്ക് കുപ്പായം അണിഞ്ഞോ?
ഞാനിങ്ങനെയാണ് സ്വീറ്റ് ഹാർട്ട്. എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് നിരീക്ഷ അത് ഞാൻ വേഗം നടത്തിയെടുക്കും. എനിക്കതാ ശീലം. അത് ഡ്രസ്സിൻ്റെ കാര്യത്തിലായാലും നിൻ്റെ കാര്യത്തിലായാലും. അത് തന്നെയാണ് ഈ രാഘവേന്ദ്രൻ്റെ പോളിസി. ഒന്നിന് വേണ്ടിയിട്ടും വെയിറ്റ് ചെയ്യാൻ എനിക്ക് സമയമില്ല വൃന്ദ. അവളുടെ കണ്ണിലേക്ക് ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് തികഞ്ഞ പൗരുഷത്തോടെ സംസാരിക്കുന്നവനെ കാണെ വൃന്ദയുടെ മിഴികളൊന്ന് പെടഞ്ഞു. അവൻ്റെ സാമീപ്യം പോലും താങ്ങുവാൻ ഒരു വേള തനിക്കാവുന്നില്ല. ഉള്ളിൽ വല്ലാത്തൊരു ആന്തൽ പോലെ. ആ കണ്ണുകൾക്ക് എന്തോ മാന്ത്രിക ശക്തിയുണ്ട്. അവ തന്നിലെ സർവ്വ നിയന്ത്രണങ്ങളും തെറ്റിക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും അവനിൽ അടിമപ്പെട്ടു പോകുന്നുണ്ട്. ആ കാപ്പിമിഴികൾ തൻ്റെ ആത്മാവിൽ ചൂഴ്ന്നിറങ്ങുന്നതായി ആ നിമിഷം അവൾക്ക് തോന്നിപ്പോയി. ആ നോട്ടത്തിൻ്റെ തീവ്രതയിൽ വൃന്ദയുടെ ഉടലൊന്ന് വിറപൂണ്ടു. ഇനിയും അവനെ നോക്കി നിന്നാൽ ശരിയാവില്ലെന്ന് തോന്നിയ നിമിഷം തന്നെ അവളൊരു പിടച്ചിലോടെ തൻ്റെ മിഴികളെ അവനിൽ നിന്നും വെട്ടിച്ചു മാറ്റി നിലത്തേക്ക് മിഴികളൂന്നി നിന്നിരുന്നു. അവളിലെ പരവേശവും കണ്ണുകളിലെ പിടച്ചിലും രാഘവേന്ദ്രനിൽ വല്ലാത്തൊരു അനുഭൂതി നിറച്ചു. അവനൊരു വന്യമായ ചിരിയോടെ അവളുടെ അടുക്കലേക്ക് ചുവടുകൾ വച്ചിരുന്നു. നീ എത്രയൊക്കെ എന്നിൽ നിന്ന് ഓടി ഒളിക്കാൻ നോക്കിയാലും അവസാനം നീയായി തന്നെ എന്നിലേക്ക് വന്നു ചേരും വൃന്ദ. രാഘവേന്ദ്രൻ അവളെ തന്നിലേക്ക് വലിച്ചു ചേർത്തുകൊണ്ട് പറയവേ അവളുടെ മൃദുലത അവൻ്റെ ഉറച്ച മാറുകളിൽ ശക്തിയിൽ അമർന്നു കഴിഞ്ഞിരുന്നു. ആഹ്! മാറിൽ അനുഭവപ്പെട്ട ശക്തിയായ വേദനയിൽ അവളും നീങ്ങിപ്പോയി. Your breast are very soft Vrinda. Raghav അവളെ ഒന്നുകൂടെ തൻ്റെ മാറിലേക്ക് വലിച്ചു ചേർത്തുകൊണ്ട് പറയവേ അവൻ്റെ കണ്ണുകളിൽ വല്ലാത്ത രക്തച്ചുവപ്പായിരുന്നു. അവൻ ഉരുവിട്ട വാക്കുകളിലെ പൊരുളേതും മനസ്സിലായില്ലെങ്കിൽ പോലും ആ പെണ്ണുടൽ വല്ലാണ്ട് വിറപൂണ്ടു പോയിരുന്നു അന്നേരം. തുടരും.